നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ പങ്കുവച്ച ഒരു ലേഖനമാണ്, Flocks, Herds and Discipleship: Salvation's True Cost. ആട്ടിൻകൂട്ടങ്ങൾ, കന്നുകാലിക്കൂട്ടങ്ങൾ, പിന്നെ ശിഷ്യത്വം, രക്ഷയുടെ യഥാർത്ഥ വില. ഇതൊക്കെയാണ് വിഷയങ്ങൾ.
അതെ.
ഈ ലേഖനം ചില പ്രധാനപ്പെട്ട ബൈബിൾ വാക്യങ്ങൾ വെച്ചിട്ട് വിശ്വാസികളെ, എന്താ പറയുക, രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നു. ആടുകൾ, കന്നുകാലികളെന്ന്. പിന്നെ യഥാർത്ഥ ശിഷ്യത്വം എന്താണ്, രക്ഷയുടെ ലക്ഷ്യമെന്താണ്, ഏക സത്യദൈവം ആരാണ്, ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഈ ആശയങ്ങളൊക്കെ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കുക, നിങ്ങൾക്കിത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നോക്കുക. ശരി, നമുക്ക് തുടങ്ങാം, അല്ലേ?
തീർച്ചയായും. ഈ ലേഖനം ശരിക്കും വിശ്വാസികളുടെ ഇടയിലുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് ലെവൽ, അതിലെ വ്യത്യാസങ്ങളെക്കുറിച്ചും പിന്നെ രക്ഷയും ശിഷ്യത്വവും ഇത് രണ്ടും തമ്മിലുള്ള ഒരു വേർതിരിവിനെക്കുറിച്ചും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മളിത് പലപ്പോഴും ഒന്നിച്ചാണല്ലോ ചിന്തിക്കാറ്.
അതെ അതെ.
പക്ഷേ ലേഖകൻ പറയുന്നത് ഇത് രണ്ടായി കാണണം എന്നാണ്. അതിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്.
ലേഖനം തുടങ്ങുന്നത് തന്നെ സദൃശവാക്യങ്ങൾ 27:23 വെച്ചാണല്ലോ. നിന്റെ ആടുകളുടെ അവസ്ഥ അറിവാൻ ജാഗ്രതയായിരിക്ക, നിന്റെ കന്നുകാലിക്കൂട്ടത്തിന്മേൽ ദൃഷ്ടി വയ്ക്കുക. ഇത് സാധാരണ നമ്മൾ കേൾക്കുമ്പോൾ ഒരാളുടെ സ്വത്ത്, കാര്യങ്ങളൊക്കെ നോക്കുന്നതിനെക്കുറിച്ചല്ലേ പറയാറ്?
ശരിയാണ്. സാധാരണ വ്യാഖ്യാനം അതാണ്. ഒരാളുടെ ഭൗതിക സ്വത്തുക്കൾ, അതായത് ചെറിയ കന്നുകാലികൾ, വലിയ കന്നുകാലികൾ, അതിന്റെ മേൽനോട്ടം. എന്നാൽ ലേഖകൻ ഇതിനൊരു ആത്മീയ തലം കൊടുക്കുന്നു. ലേഖനത്തിന്റെ കാഴ്ചപ്പാടിൽ ഈ ഫ്ലോക്സ്, അതായത് ആട്ടിൻകൂട്ടം എന്ന് പറയുന്നത് യേശുവിന്റെ യഥാർത്ഥ ശിഷ്യന്മാരാണ്. യോഹന്നാൻ 10-ാം അധ്യായത്തിൽ പറയുന്നില്ലേ, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു, അവ എന്നെ അനുഗമിക്കുന്നു എന്ന്.
ഉണ്ട്.
അതുപോലെയുള്ളവർ. അവർക്ക് ഇടയനായ യേശുവിനോട് ഒരു പൂർണ്ണമായ ഒരു ബന്ധമുണ്ട്, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവന്റെ ശബ്ദം കേട്ട് പിന്നാലെ പോകുന്നവർ.
അപ്പൊ ഹേർഡ്സോ, കന്നുകാലിക്കൂട്ടം എന്ന് പറയുമ്പോൾ?
അവിടെയാണ് ആ വ്യത്യാസം വരുന്നത്. ഹേർട്സ് എന്ന് പറയുമ്പോൾ അവരും യേശുവിനെ അനുഗമിക്കുന്ന പോലെ തോന്നും. പക്ഷെ അവരുടെ ലക്ഷ്യം വേറെയായിരിക്കാം. യോഹന്നാൻ 6-ാം അധ്യായത്തിൽ ഒരു വലിയ പുരുഷാരം യേശുവിന്റെ പിന്നാലെ പോകുന്നുണ്ടല്ലോ.
ഉവ്വ്.
യേശു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കുന്നത് എന്ന്. അപ്പോ ആ ഒരു ഗണത്തിൽപ്പെട്ടവരെയാണ് ലേഖകൻ ഹേർഡ്സ് എന്ന് വിളിക്കുന്നത്.
അതായത് അവർക്ക് കൂട്ടായ്മയുടെ ഭാഗമാകണം, പക്ഷേ
അതെ, കൂട്ടായ്മയുടെ ഭാഗമാണ്. അവിടെ കിട്ടുന്ന ചില ബെനിഫിറ്റ്സ്, ലേഖനം അതിനെ പുല്ല് അല്ലെങ്കിൽ ഭക്ഷണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് വേണം. പക്ഷെ അതിനപ്പുറമുള്ളൊരു പ്രതിബദ്ധത അല്ലെങ്കിൽ നിയമങ്ങളോടുള്ള ഒരു ഇത്, വേലി എന്നൊരു വാക്ക് ലേഖനം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇടയനുമായുള്ള ആഴത്തിലുള്ള ബന്ധം, ഇടയന്റെ ഹൃദയം, ഇതിലൊന്നും അവർക്ക് വലിയ താല്പര്യമില്ല.
അപ്പോൾ അവർക്ക് വേണ്ടത് സൗകര്യങ്ങളാണ്, ഉത്തരവാദിത്തങ്ങളല്ല. അങ്ങനെയാണോ ലേഖനം പറയുന്നത്?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്.
അവർക്ക് ആ കൂട്ടായ്മ തരുന്ന ഒരു സുരക്ഷിതത്വം, അതിൽ നിന്നുള്ള പ്രയോജനങ്ങൾ, അതൊക്കെ വേണം. ഒരു പക്ഷെ അത് സാമൂഹികമായ ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങളാവാം. പക്ഷെ ക്രിസ്തുവിനെ അനുഗമിക്കാൻ ഒരു വില കൊടുക്കേണ്ടി വരുമല്ലോ. ആ വില കൊടുക്കാൻ അവർ തയ്യാറല്ല.
ആ വില.
നിയമങ്ങൾ പാലിക്കാനോ ഒരു വ്യക്തിപരമായ സമർപ്പണത്തിനോ അതിനൊന്നും താൽപ്പര്യമില്ല. അവർക്ക് ആ വേലി ഒരുപക്ഷെ ഒരു നിയന്ത്രണമായി തോന്നും. പക്ഷെ ആടുകൾക്കത് സംരക്ഷണമാണ്. കണ്ടോ, ആ മനോഭാവത്തിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്.
ശരിയാണ്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് ലേഖനം പിന്നീട് ആ വലിയ നിയോഗത്തിലേക്ക് പോകുന്നത്, അല്ലേ? മത്തായി 28-ൽ പോയി സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ലേഖനത്തിന്റെ കാഴ്ചപ്പാടിൽ എന്താണ് ഒരു ശിഷ്യനാകാൻ വേണ്ടത്? വെറുതെ വിശ്വസിച്ചാൽ മതിയോ?
പോരാ എന്നാണ് ലേഖനം പറയുന്നത്. രണ്ട് പ്രധാന കാര്യങ്ങൾ വേണം. ഒന്ന്, രക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ വീണ്ടും ജനിക്കണം. അതാദ്യത്തെ പടി, ക്രിസ്തുവുമായുള്ള ബന്ധത്തിന്റെ തുടക്കം. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല. രണ്ടാമതായി ശിഷ്യത്വത്തിന്റെ വില കണക്കാക്കണം.
വില കണക്കാക്കുക.
അതെ, ലൂക്കോസ് 14-ൽ യേശു പറയുന്നുണ്ടല്ലോ, ഒരു ഗോപുരം പണിയുന്നവൻ ആദ്യം ഇരുന്നതിന്റെ ചെലവ് കണക്കാക്കണമെന്ന്. അതുപോലെ യേശുവിന്റെ ശിഷ്യനാകാൻ എന്തൊക്കെ വേണ്ടിവരും, എന്ത് ത്യാഗം ചെയ്യേണ്ടിവരും, അതിനൊക്കെ ഞാൻ തയ്യാറാണോ എന്ന് സ്വയം ചോദിച്ച് ഒരു തീരുമാനമെടുക്കണം. അതാണ് ആ വില കണക്കാക്കൽ.
ഈ വില കൊടുക്കുന്ന സമർപ്പണം, അതിനെക്കുറിച്ച് ലേഖനം കൂടുതൽ പറയുന്നുണ്ടോ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉണ്ട്. ലേഖനം ഫിലിപ്പിയർ 3-ാം അധ്യായത്തിലേക്ക് പോകുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ അവിടെ തന്റെ ഒരു മനോഭാവം പറയുന്നുണ്ട്. താൻ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി പണ്ട് ലാഭമായി കരുതിയതെല്ലാം ഇപ്പോൾ ഛേദമെന്നെണ്ണുന്നു എന്ന്.
ഓക്കെ.
എന്നിട്ട് പറയുന്നു, താൻ ഇതുവരെ പൂർണ്ണനായിട്ടില്ല, ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. പക്ഷേ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്നു മുമ്പിലുള്ളതിനായി ആഞ്ഞും കൊണ്ട് ലാക്കിലേക്ക് ഓടുന്നു എന്ന്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ശിഷ്യത്വം എന്നത് വെറുതെ ഇരിക്കുന്നൊരവസ്ഥയല്ല, അതൊരു ഓട്ടമാണ്, ആക്റ്റീവ് പെർസ്യൂട്ട്.
ഓട്ടം.
അതെ, പഴയ ജീവിതം, പഴയ ചിന്തകൾ, അതൊക്കെ പിന്നിലുപേക്ഷിക്കണം. എന്നിട്ട് ക്രിസ്തു എന്ന ലക്ഷ്യത്തിലേക്ക് മുഴുവൻ മനസ്സോടെ ഓടണം.
ലേഖനം പറയുന്നത് ഈ ഒരു പൂർണ്ണ സമർപ്പണമാണ് ശിഷ്യത്വത്തിന്റെ കാതൽ എന്നാണ്. വെറുമൊരു പേരോ ഞായറാഴ്ച പള്ളിയിൽ പോക്കോ അല്ല.
അപ്പോൾ ഈ ഓട്ടം ഓടുന്ന ശരിക്കുള്ള സമർപ്പണമുള്ള വിശ്വാസികളെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? പ്രത്യേകിച്ചും ഈ ആട്ടിൻകൂട്ടവും കന്നുകാലിക്കൂട്ടവും ഒരുമിച്ചാണല്ലോ പലപ്പോഴും ഉണ്ടാവുക. എന്തെങ്കിലും അടയാളങ്ങൾ ലേഖനം പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. ലേഖനം 1 യോഹന്നാൻ 3-ാം അധ്യായം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ പറയുന്നു, നീതി പ്രവർത്തിക്കുന്നവൻ നീതിമാനാകുന്നു, തന്റെ സഹോദരനെ സ്നേഹിക്കാത്തവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല. അതായത് പ്രവൃത്തികളിലൂടെയാണ് യഥാർത്ഥ വിശ്വാസം പുറത്തുവരുന്നത്, വെറും വാക്കുകളല്ല.
പ്രവൃത്തികൾ.
നീതി പ്രവർത്തിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ഇതൊക്കെ ദൈവമക്കളുടെ ലക്ഷണങ്ങളാണ്.
മറിച്ച് പാപം ചെയ്യുന്നതൊരു ശീലമാക്കുന്നത്, ഒരു ഹാബിച്വൽ സിൻ, അത് പിശാചിന്റെ ലക്ഷണമായാണ് ലേഖനം പറയുന്നത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരാൾക്ക് പാപം ഒരു ജീവിതശൈലിയാക്കാൻ പറ്റില്ല. കാരണം ദൈവത്തിന്റെ സ്വഭാവം അവനിലുണ്ട്. ഇതിനർത്ഥം അവർ ഒരിക്കലും പാപം ചെയ്യില്ല എന്നല്ല, പെർഫെക്ഷനിസമല്ല. പക്ഷേ പാപത്തോടുള്ള മനോഭാവം, ജീവിതരീതി, അതിൽ മാറ്റമുണ്ടാകും.
എന്നാൽ ലേഖനം തന്നെ പറയുന്നുണ്ടല്ലോ കളകളെക്കുറിച്ച്, ടേഴ്സ്, യഥാർത്ഥ ഗോതമ്പിനിടയിൽ വളരുന്ന വ്യാജന്മാർ. അവരെ തിരിച്ചറിയാൻ പാടാണെന്നും പറയുന്നു. അപ്പോ ഈ പറഞ്ഞ അടയാളങ്ങൾ വെച്ചും ചിലപ്പോൾ പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലോ?
അതെ, അതൊരു വലിയ പ്രശ്നം തന്നെയാണെന്ന് ലേഖകൻ സമ്മതിക്കുന്നുണ്ട്. പുറമേ നോക്കിയിട്ട് ആരാണ് ഒറിജിനൽ, ആരാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് 100% പറയാൻ നമുക്ക് പറ്റില്ല. ലേഖകൻ സ്വന്തം അനുഭവം പറയുന്നുണ്ട്. പുള്ളി ഒരു കാലത്ത് ഇങ്ങനെ ആൾക്കാരെ തിരിച്ചറിയാൻ നോക്കി ഭയങ്കരമായി വിഷമിച്ചിട്ടുണ്ട് എന്ന്.
ഓഹോ.
ആരാണ് ശരിക്കും ആട്ടിൻകൂട്ടം, ആരാണ് കന്നുകാലിക്കൂട്ടം എന്ന് വേർതിരിച്ചറിയാനുള്ള ശ്രമം വലിയ സ്ട്രെസ്സുണ്ടാക്കി.
എന്നിട്ട് അതിനൊരു പരിഹാരം ലേഖകന്റെ കയ്യിലുണ്ടോ?
ഉണ്ട്. പുള്ളി പറയുന്നത് അവസാനം സമാധാനം കിട്ടിയത് രണ്ട് വാക്യങ്ങൾ ഓർത്തപ്പോഴാണ് എന്നാണ്. ഒന്ന്, വെളിപ്പാട് 22:11, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, അതുപോലെ നീതിമാൻ നീതി ചെയ്യട്ടെ, വിശുദ്ധൻ വിശുദ്ധീകരിക്കട്ടെ. രണ്ട്, മത്തായി 13-ലെ കളകളുടെ ഉപമ, കൊയ്ത്തുവരെ രണ്ടും കൂടെ വളരട്ടെ.
ആ, കൊയ്ത്തുവരെ.
അതെ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരും, നമ്മുടെ പങ്കെന്താണ്? ലേഖകന്റെ ഉത്തരം ഇതാണ്: ഈ വേർതിരിക്കൽ നമ്മുടെ പണിയല്ല. It's not our job. അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. അവസാനം ആ കൊയ്ത്തുകാലത്ത്, അതായത് ന്യായവിധിയിൽ, ക്രിസ്തു തന്നെ അത് കൃത്യമായി ചെയ്തോളും. കള്ളകളെ കെട്ടുകളാക്കി ചുട്ടുകളയും, ഗോതമ്പ് കളപുരയിൽ കൂട്ടിവെക്കും.
അപ്പൊ അതുവരെ അവര് ഒന്നിച്ചു വളരട്ടെ.
അതെ. നമ്മുടെ ശ്രദ്ധ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നതിലല്ല വേണ്ടത്. നമ്മൾ സ്വയം ഗോതമ്പാണോ എന്ന് ഉറപ്പാക്കുക. നമ്മുടെ ഓട്ടം ശരിയാ ടിക്ടാക്ക് ഓടുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് പ്രധാനമെന്ന് ലേഖനം ഓർമ്മിപ്പിക്കുന്നു.
ശരിയാണ്. ഈ കൊയ്ത്തുകാലത്ത് വേർതിരിക്കപ്പെടുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രക്ഷ, നിത്യജീവൻ എന്നീ വിഷയങ്ങൾ വരും. യോഹന്നാൻ 17:3 ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു എന്ന് പറയുന്നതായി ലേഖനം പറയുന്നുണ്ട്. ആരാണീ ഏക സത്യദൈവം? ലേഖനം വിശദീകരിക്കുന്നുണ്ടോ?
ഉണ്ട്. അതിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഏകസത്യ ദൈവമെന്ന് പറയുമ്പോൾ അത് ഏകദൈവ വിശ്വാസമാണ്, മോണോത്തീസം. അതിലാണ് ഊന്നൽ. പഴയ നിയമത്തിലെ അടിസ്ഥാന വിശ്വാസം അതാണല്ലോ. ആവർത്തനം 6:4, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. യെശയ്യാവ് 45:5, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. ഇതൊക്കെ ലേഖനം പറയുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ക്രിസ്തീയ വിശ്വാസത്തിൽ തൃത്വം ഒരു പ്രധാന വിഷയമാണല്ലോ. അപ്പൊ ഈ ഏകദൈവ വിശ്വാസവും തൃത്വവും എങ്ങനെയാണ് ലേഖനം ബന്ധിപ്പിക്കുന്നത്?
അതെ, അതാണ് അടുത്ത പോയിന്റ്. ലേഖനം പറയുന്നത് ഈ ഏകനായ ദൈവത്തിന്റെ സ്വഭാവം തന്നെ തൃത്വത്തിലുള്ളതാണ് എന്നാണ്. അതായത് ദൈവം ഒന്നേയുള്ളൂ. എന്നാൽ ആ ഏകദൈവത്തിൽ മൂന്നാളത്തങ്ങളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇവർ മൂന്നുപേരും വേറെ വേറെ ആളത്തങ്ങളാണ്. എന്നാൽ മൂന്നുപേരും പൂർണ്ണമായിട്ടും ദൈവമാണ്.
മൂന്നുപേരും ദൈവം.
അതെ. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ലേഖനം കുറേ വാക്യങ്ങൾ പറയുന്നുണ്ട്. പിതാവ് ദൈവമാണെന്ന് പറയുന്നു, പുത്രനായ യേശു ദൈവമാണെന്ന് പറയുന്നു, യോഹന്നാൻ 1.1, കൊലോസ്യർ 2.9. പിന്നെ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് പറയുന്നു, അപ്പോസ്തല പ്രവർത്തികൾ 5, 2 കൊരിന്ത്യർ 3 വെച്ചിട്ട്. എന്നിട്ട് ഈ മൂന്നു പേരും ഒന്നാണ് എന്ന് കാണിക്കാൻ മത്തായി 28:19 സ്നാനം കൽപ്പിക്കുന്നത് പറയുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കാനാണ് പറയുന്നത്.
നാമത്തിൽ, നാമങ്ങളിൽ എന്നല്ല.
അതെ, നാമം ഏകവചനമാണ്, നാമങ്ങൾ എന്നല്ല. ഇത് ഈ മൂവരുടെയും ദൈവികമായ ഏകത്വത്തെ കാണിക്കുന്നു എന്ന് ലേഖനം പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഏകനായ എന്നാൽ ത്രിത്വത്തിലുള്ള ദൈവത്തെക്കുറിച്ചുള്ള ശരിയായ അറിവാണ് നിത്യജീവനും ശരിയായ ശിഷ്യത്വത്തിനും അടിസ്ഥാനമെന്നാണ് ലേഖകന്റെ വാദം.
വളരെ വ്യക്തം. ഇനി ലേഖനത്തിന്റെ ഒരു പ്രധാന ഫോക്കസ് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ രക്ഷയും ശിഷ്യത്വവും തമ്മിലുള്ള വ്യത്യാസമാണല്ലോ. ഇത് പലപ്പോഴും ഒന്നായിട്ടാണ് കാണാറ്. എന്താണ് രക്ഷയുടെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് ഈ ലേഖനം പറയുന്നത്?
ഇവിടെ ലേഖനം വളരെ, എന്താ പറയുക, ശക്തമായൊരു നിലപാടാണ് എടുക്കുന്നത്. രക്ഷയുടെ പ്രധാന ലക്ഷ്യം വരാനിരിക്കുന്ന ദൈവത്തിന്റെ ന്യായവിധി, നിത്യമായ നരകശിക്ഷ, അതിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുക എന്നതാണ്. യേശുക്രിസ്തു മരിച്ചത് അതിനുവേണ്ടിയാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണല്ലോ. ആ മരണത്തിൽ നിന്നും ദൈവകോപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ.
ഓക്കേ.
ലേഖനം അടിവരയിട്ട് പറയുന്നു, രക്ഷയുടെ പ്രധാന ലക്ഷ്യം ഈ ലോകത്തിലെ ജീവിതമൊന്ന് മെച്ചപ്പെടുത്തുക, ലൈഫ് എൻഹാൻസ്മെന്റ്, അല്ലെങ്കിൽ കുറേ ഭൗതിക സമ്പത്ത് നൽകുക, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തന്ന് എപ്പോഴും ഹാപ്പിയായിട്ടിരുത്തുക, ഇതൊന്നുമായിരുന്നില്ല.
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഉദാഹരണമുണ്ടല്ലോ, നല്ല കുടുംബത്തിൽ അംഗമാകുമ്പോൾ നല്ല ഭക്ഷണം, വണ്ടി ഒക്കെ കിട്ടുന്നത് പോലെ. അത് കേൾക്കുമ്പോൾ തോന്നുമല്ലോ രക്ഷ കിട്ടിയാൽ നല്ല ജീവിതം കിട്ടുമെന്ന്.
അതൊരു നല്ല ചോദ്യമാണ്. അവിടെയാണ് ആ ഒരു ന്യൂആൻസ് ശ്രദ്ധിക്കേണ്ടത്. ലേഖനം ആ താരതമ്യം ഉപയോഗിക്കുന്നുണ്ട്, ശരിയാണ്. ഒരു നല്ല കുടുംബത്തിൽ ചേർന്നാൽ ആ കുടുംബത്തിലെ നന്മകൾ, സൗകര്യങ്ങളൊക്കെ സ്വാഭാവികമായി കിട്ടും. അതുപോലെ നല്ല ജീവിതത്തിന്റെ ഉറവിടം, സോഴ്സ് ഓഫ് ഗുഡ് ലൈഫായ ദൈവത്തിന്റെ കുടുംബത്തിൽ, അതായത് ദൈവമക്കളായി ശിഷ്യന്മാരായി ജീവിക്കുമ്പോൾ അതിന്റെ ഒരു ഫലമായിട്ട് ജീവിതത്തിൽ പല നന്മകളും അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകാം. സങ്കീർത്തനം 16 പറയുന്ന പോലെ.
ഫലമായിട്ട്, ലക്ഷ്യമല്ല.
അതെ, അതൊരു ഫലമാണ്, അല്ലെങ്കിലൊരു ബൈ പ്രോഡക്റ്റാണ്.
അതല്ല രക്ഷയുടെ ലക്ഷ്യം. രക്ഷയുടെ ലക്ഷ്യം നിത്യതയാണ്. ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ ശിഷ്യത്വത്തോടെ ജീവിക്കുന്നതിൻ്റെ ഒരു സ്വാഭാവിക ഫലമായിട്ട് വരുന്നതാണ്. രണ്ടും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത് എന്നാണ് ലേഖനം പറയുന്നത്.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തിനാണ് ലേഖകൻ ഈ ഒരു വ്യത്യാസം ഇത്ര നിർബന്ധത്തോടെ പറയുന്നത്?
ഇതിൻ്റെയൊക്കെ ഒരു കാതലെന്താന്ന് വെച്ചാൽ സുവിശേഷത്തിന്റെ സന്ദേശം തെറ്റായി പോകരുത്. അതാണ് ലേഖകന്റെ പ്രധാന ലക്ഷ്യം. യേശുവിനെ ആളുകൾ അനുഗമിക്കുന്നത് പ്രധാനമായും ഈ ലോകത്തിലെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മാത്രമാകരുത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി മാത്രമാകരുത്.
ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി.
അതെ, അത് രക്ഷകനായ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്നും അവനോടുള്ള സ്നേഹത്തിൽ നിന്നും അവനെ അനുഗമിക്കാനുള്ള ആ ഒരു സമർപ്പണത്തിൽ നിന്നുമാണ് വരേണ്ടത്. രക്ഷയുടെ ലക്ഷ്യം മരണാനന്തര ജീവിതമാണ്, ന്യായവിധിയിൽ നിന്നുള്ള മോചനമാണ്. ശിഷ്യത്വം എന്നത് ആ രക്ഷ കിട്ടിയതിൻ്റെ പ്രതികരണമായി നമ്മൾ എടുക്കുന്ന ഒരു ജീവിത രീതിയാണ്, ഒരു സമർപ്പണമാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ അറിയാതെ ആ കന്നുകാലിക്കൂട്ടത്തിൻ്റെ മനോഭാവത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അതായത് ഗുണങ്ങളുള്ളപ്പോൾ കൂടെ നിൽക്കും, കഷ്ടപ്പാട് വരുമ്പോൾ
അതെ, വില കൊടുക്കേണ്ടി വരുമ്പോൾ സ്ഥലം വിടും. ആ ഒരവസ്ഥ വരാതിരിക്കാനാണ് ഈ വേർതിരിവ് ലേഖകൻ ഊന്നി പറയുന്നത്.
വളരെ വ്യക്തമായി. അപ്പോ ഇന്ന് നമ്മൾ ഈ ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കിയ പ്രധാന കാര്യങ്ങൾ ഒന്ന് ഓടിച്ചു പറഞ്ഞാൽ: ഒന്ന്, വിശ്വാസികളിൽ തന്നെ പ്രതിബദ്ധതയനുസരിച്ച് ആട്ടിൻകൂട്ടം, കന്നുകാലിക്കൂട്ടം എന്ന ലേഖനം വേർതിരിക്കുന്നു. രണ്ട്, രക്ഷയുടെ പ്രധാന ലക്ഷ്യം വരാനിരിക്കുന്ന ന്യായവിധിയിൽ നിന്നുള്ള മോചനമാണ്, ഈ ലോകത്തിലെ സുഖങ്ങളല്ല. മൂന്ന്, ശിഷ്യത്വം എന്നത് വില കൊടുക്കേണ്ട, സമർപ്പണം വേണ്ട ഒന്നാണ്. എന്നാൽ അതിന്റെ ഫലമായി ഈ ലോകത്തും നന്മകളുണ്ടാകാം. നാല്, യഥാർത്ഥ വിശ്വാസികളെയും അല്ലാത്തവരെയും വേർതിരിക്കുന്നത് നമ്മുടെ പണിയല്ല, അത് ദൈവം നോക്കിക്കൊള്ളും. അഞ്ച്, ഏക സത്യദൈവമായ ത്രിത്വത്തിലുള്ള ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പ്രധാനമാണ്. ഇങ്ങനെയൊക്കെയല്ലേ?
അതെ, ഈ പോയിന്റുകളാണ് ലേഖനം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. വളരെ ശക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വരുന്ന ഒരു ചിന്ത കൂടി ഞാൻ പറയാം, ഒരുപക്ഷേ നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാൻ വേണ്ടി. ലേഖനം പറഞ്ഞല്ലോ, ശിഷ്യത്വം എന്നത് വില കണക്കാക്കുന്നതും ക്രിസ്തു കൽപ്പിച്ചതെല്ലാം അനുസരിക്കുന്നതുമൊക്കെയാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഈ ലേഖനത്തിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ശിഷ്യത്വത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പ്രാക്ടിക്കലായിട്ട് തൻ്റെ ജീവിതത്തിൽ ആദ്യം നോക്കേണ്ട അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഏതൊക്കെ വിലകൾ കൊടുക്കാൻ താൻ തയ്യാറാണോ എന്ന് സ്വയം ചോദിക്കേണ്ടി വരും. ഇതൊരു എന്താ പറയാം, ഒരു സെൽഫ് റിഫ്ലക്ഷൻ ചോദ്യമാണ്.
തീർച്ചയായും വളരെ പ്രസക്തമായൊരു ചോദ്യം. ഈ വിഷയത്തിൽ ഇത്രയും ആഴത്തിലുള്ള വിവരങ്ങൾ പങ്കുവെച്ചതിനും ഈ ചർച്ചയിൽ പങ്കെടുത്തതിനും വളരെ നന്ദി.
സന്തോഷം.
അടുത്ത തവണ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.